നല്ല അടിപൊളി ശുദ്ധമായ
അതൊക്കെ ശരിയാണ്. ഈ വളക്കി പോകല്ല കേട്ടോ. നജീബേ.
നല്ല അടിപൊളി സുന്ദരമായ
അതാണ്. അയക്ക് പുകണ്ട കേട്ടോ.
അടിയൊക്കെ തെളിഞ്ഞു കാണുക.
അതെ, എനിക്ക് തോർത്ത് മുണ്ടാണോ കുളിക്കാൻ? മുണ്ടാണോ റഫിയക്കോ?
കുളിക്കായിരുന്നു.
ഓന് മുണ്ട് കൊടുത്താലോ? കുളിച്ചോ? മുണ്ട് നമ്മൾ തരാം. മുണ്ട് തരാത്ത പ്രശ്നമാക്കണ്ട.
ഇത് വീഡിയോ വിടും ഞങ്ങൾ.
ഈ വെള്ളത്തൊക്കെ ഒന്ന് ഇറങ്ങിയൊക്കെ ആ വെള്ളം എങ്ങനെയുണ്ട് നോക്കേ. സംഗതി സൂപ്പറല്ലേ നോക്ക്, അല്ലേ? വൈബില്ലേ?
ഏയ്, എന്താ വൈബ്!
തണുപ്പുണ്ടോ?
നല്ല അടിപൊളി തണുപ്പ്.
അതാ പറഞ്ഞത്.
ഇറങ്ങണമെന്നുണ്ടെങ്കിൽ പാൻറ് കഴിക്കണം.
നജയ്ക്ക് പോകണ്ട കേട്ടോ.
പാന്റ് ഫുൾ ടൈറ്റ് ആണ് എന്റെ.
അതെ, ഫുൾ ടൈറ്റാണ്.
മുണ്ടാണ് മുജാഖാന്റെ വണ്ടിയിലുണ്ട്.
ആ, മുണ്ട് ഇവിടെ ഉണ്ട്, മുണ്ട് ഇവിടെ ഉണ്ട്.
മുജാക്ക.
സൂപ്പറാടാ, സൂപ്പറാണ്. ആ വെള്ളം നോക്കയ്യ്.
ബിലാകൊന്നും കാണൂല.
ആ.
ഇതേ കുളത്തിലാണ് ബിലാവ് ഇതൊക്കെ കാണുന്നത്.
അതാണ് അതാണ്. ഇതിൽ മീനിനെ നല്ലോണം കാണുന്നുണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി മീനുണ്ട് കേട്ടോ. പിന്നെ എന്താ ഈ വൈബ് ഇവിടൊക്കെ സൂപ്പറാ.
അതാണ് മുജാക്ക.
ആ.
അന്നെ മുജാക്ക അല്ലല്ലോ.